എല്ലാവർക്കും നമസ്കാരം. ഇനി തുടർന്നുള്ള ഭാഗം. ഖരദൂഷണന്മാർ മരിച്ചതുകൊണ്ട് ശൂർപ്പണഖ വളരെ സങ്കടപൂർവ്വം ചോരയൊലിപ്പിച്ച ദേഹവുമായി സഹോദരൻ രാവണൻ്റെ അടുക്കലെത്തി സങ്കടം പറയുന്നു. തുടർന്ന് എങ്ങനെയും രാവണൻ്റെ മനസ്സ് മാറ്റാനായി സീതയുടെ കാര്യം പറഞ്ഞ് പ്രലോഭിപ്പിക്കുന്നു. രാവണൻ ഉടനെ തനിക്കു സഹായത്തിനായി മാരീചൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു മാനായി രാമലക്ഷ്മണന്മാരെ അകറ്റണമെന്നും തത്സമയം ഞാൻ സീതയെ കട്ടുകൊണ്ടു പോന്നോളാമെന്നും പറയുന്നു. ഈ മാരീചൻ്റെ മാതാവാണ് താടകയും സഹോദരൻ സുബാഹുവും പണ്ട് രാമൻ യാഗരക്ഷാർത്ഥം വധിച്ചത്. അന്ന് രാമനെ ഭയന്ന് ഓടിപ്പോന്നതാണ് മാരീചൻ. ആ രാമനെയാണ് എതിരിടാനായി ഇപ്പോൾ രാവണൻ ഒരുങ്ങുന്നതെന്നറിഞ്ഞപ്പോൾ പലതും പറഞ്ഞ് രാവണനെ പിന്തിരിക്കുവാൻ ശ്രമിച്ചു. ഒടുവിൽ തൻ്റെ ജീവന് രാവണൻ ഭീഷണിയാകുമെന്നറിഞ്ഞപ്പോൾ രാവണൻ്റെ കൈകൊണ്ട് മരിക്കുന്നതിനേക്കാൾ ഭേദം രാമൻ്റെ കൈകൊണ്ടുള്ള മരണമെന്നറിഞ്ഞ് രാവണഹിതാർത്ഥം ചെയ്യുവാനൊരുങ്ങി. ഇതേസമയം രാമൻ പർണശാലയിൽ ദേവിയോട് പറയുന്നു, രാവണൻ കട്ടുകൊണ്ടു പോവാനായി ഭിക്ഷുരൂപത്തിൽ വരുമെന്നും അതിനാൽ വഗ്നിമണ്ഡലത്തിൽ രാവണ നിഗ്രഹം കഴിയും വരെ മറഞ്ഞിരിക്കണമെന്നും പകരം മായാസീതയെ പർണശാലയിലാക്കണമെന്നും പറഞ്ഞു. ശേഷം മാരീചൻ ഒരു സ്വർണ്ണമാനിൻ്റെ വേഷത്തിൽ അവിടെ വരുന്നു. അതിനെ പിടിക്കാനായി രാമൻ പോകുമ്പോൾ ലക്ഷ്മണനെ സീതയുടെ സമീപത്താക്കി രാമൻ അതിനെ പിടിക്കാൻ പോകുന്നു. കുറേ ദൂരം ചെന്നപ്പോൾ രാമന് മനസ്സിലായി ഇത് മായാവിയായ രാക്ഷസനാണെന്ന്. അങ്ങനെ അതിനെ കൊല്ലുന്നു. മരണസമയം രാമ എന്ന് മാരീചൻ ഉറക്കെ വിളിച്ച് കരഞ്ഞു. മാരീചൻ്റെ ശബ്ദം കേട്ട് സീതാദേവിയുടെ നിർബന്ധത്തിന് വഴങ്ങി ലക്ഷ്മണൻ രാമനെ അന്വേഷിച്ച് പുറപ്പെടുന്നു. ആ സമയം ഒരു സന്യാസി വേഷത്തിൽ രാവണൻ അവിടെ എത്തി സീതയെ കട്ടുകൊണ്ടു പോകുന്നു. തടുക്കാൻ നോക്കിയ ജടായുവിൻ്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തി sita രാമൻ വരുന്നതുവരെയും നിന്റെ പ്രാണൻ പോകില്ലെന്ന് പറഞ്ഞ് ജടായുവിനെ sita അനുഗ്രഹിക്കുന്നു. സങ്കടത്തോടെ താഴോട്ട് നോക്കിയ sita പർവ്വതത്തിനു മുകളിൽ വാനരന്മാരെ കണ്ട് തൻ്റെ വിഭൂഷണങ്ങളെല്ലാം അഴിച്ച് ഒരു ഉത്തരീയത്തിൽ ബന്ധിച്ച് താഴേക്കിട്ടു. സീതയെ രാവണൻ ലങ്കയിലെത്തിച്ചു അശോകവനിയിലാക്കി. മാരീചന് ശാപമോക്ഷം കൊടുത്ത് തിരിച്ചു വരും വഴി ലക്ഷ്മണനെ കണ്ടു. അങ്ങനെ രണ്ടുപേരും sita പർണശാലയിൽ തനിച്ചാണെന്നറിഞ്ഞ് വേഗമെത്തി. പക്ഷേ സീതയെ അവിടെ കാണാഞ്ഞ് രാമൻ വളരെ വിഷമിച്ചു. അന്വേഷണത്തിനൊടുവിൽ ജടായു രാമനോട് വിവരങ്ങൾ പറയുന്നു. ശേഷം ഭഗവാനെ സ്തുതിച്ച് ദേഹം വെടിയുന്നു. പിന്നെ സീതാന്വേഷണത്തിനായി രണ്ടുപേരും യാത്ര തുടർന്നു. അപ്പോൾ കബന്ധനെ കണ്ടുമുട്ടുന്നു. കബന്ധൻ്റെ ഇരു കൈകളും അവർ അരിഞ്ഞു വീഴ്ത്തി. അപ്പോൾ കബന്ധൻ പറഞ്ഞു, അങ്ങ് രാമനാണെങ്കിൽ എൻ്റെ ശരീരം ദഹിപ്പിച്ച് ശാപമോക്ഷം നൽകൂ എന്ന്. പണ്ട് ഞാനൊരു ഗന്ധർവനായിരുന്നുവെന്നും അഷ്ടാവക്രനെ കണ്ട് പരിഹസിച്ചതിനാൽ കിട്ടിയ ശാപമാണിതെന്നും പറഞ്ഞു രാമനെ സ്തുതിക്കുന്നു. ഈ സ്തുതിയിൽ രാമൻ്റെ വിരാട് സ്വരൂപം വർണ്ണിക്കുന്ന ഭാഗമുണ്ട്.
അതിലെ ഏതാനും വരികൾ മാത്രം. ബ്രഹ്മാണ്ഡകോശേ വിരാട് പുരുഷേ കാണാകുന്നു സന്മയമെന്ന പോലെ ലോകങ്ങൾ പതിനാലും. തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ തൻ അംഗങ്ങളല്ലോ പതിനാലു ലോകവും നൂനം. പാതാളം പാദമൂലം പാർഷ്ണികൾ മഹാതലം നാഥ തേ ഗുൽഫം രസാതലവും തലാതലം. ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ ഊരുകാണ്ഡങ്ങൾ തവ വിതലമതലവും. ജഘനം മഹീതലം നാഭിതേ നഭസ്ഥലം രഘുനാഥോരസ്ഥലമായതു സുരലോകം കണ്ടദേശം തേ മഹർലോകമെന്നറിയണം. തുണ്ടമായതു ജനലോകമെന്നതു നൂനം. ഇങ്ങനെ കബന്ധസ്തുതി നീളുന്നു. ശേഷം ഗന്ധർവരൂപമെടുത്ത കബന്ധൻ മറയുന്നു. പോകുന്നതിനു മുമ്പ് ഗന്ധർവൻ ഇങ്ങനെ പറയുന്നു: ഇവിടെ നിന്നും കുറച്ചകലെയായി ശബരി എന്ന തപസ്വിനിയുടെ ആശ്രമമുണ്ട്. അവർ ഭഗവാനെ വൃത്താന്തമെല്ലാം അറിയിക്കും എന്ന്. അങ്ങനെ രാമലക്ഷ്മണന്മാർ ശബരിയുടെ ആശ്രമത്തിലെത്തി. വളരെ സന്തോഷപൂർവ്വം രാമലക്ഷ്മണന്മാരെ പൂജിച്ചാദരിച്ചു, ഫലമൂലാദികൾ കൊടുത്ത് സൽക്കരിച്ചു. തുടർന്ന് രാമൻ തൻ്റെ ആഗമനോദ്ദേശം പറയുന്നു. എല്ലാം അറിയുന്ന അങ്ങയോട് പറയേണ്ട ആവശ്യമൊന്നുമില്ലെങ്കിലും ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ശബരി ഇങ്ങനെ പറയുന്നു: അങ്ങ് ലങ്കയിൽ അശോകവനിയിൽ ശിംശിപാവൃക്ഷച്ചുവട്ടിൽ രാമനെ ശിംശിപാവൃക്ഷച്ചുവട്ടിൽ അതീവ ദുഃഖിതയായി സീതാദേവി ഇരിക്കുന്നുവെന്ന്. തുടർന്ന് ശബരി പറയുന്നു, അല്ലയോ രാമ, സുഗ്രീവനുമായി സഖ്യം ചെയ്ത് അതിലൂടെ മാർഗലക്ഷ്യം നേടുക എന്ന്. ഒരു ജീവന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് മനുഷ്യജന്മം. മായയും ബ്രഹ്മവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നത് മനുഷ്യജന്മത്തിലൂടെ മാത്രമാണ്. അതാണ് പരബ്രഹ്മമായ ശ്രീരാമൻ. ആ ശക്തി നമ്മിലേക്ക് ഒഴുകിയെത്തുമ്പോൾ എല്ലാം ഭംഗിയായി നടക്കും. പഞ്ചേന്ദ്രിയങ്ങളെ അടക്കി ആത്മാവിൽ ലയിച്ചിരിക്കുന്ന sita എന്ന മനസ്സിനെ മാരീചൻ എന്ന മായാഭാവത്തിൻ്റെ സഹായം കൊണ്ട് രാവണൻ പിടിച്ചെടുക്കുന്നു. ലക്ഷ്യബോധം നമ്മിൽ നിന്ന് മാറുമ്പോൾ ഗുരുവിൻ്റെ ഉപദേശത്തോടെ മുന്നോട്ട് നടക്കുക. ആധ്യാത്മികപരമായി ഉയരുന്നവർക്ക് പോലും അടിപതറാം. ശബരി ഒരു സാമ്പവർഗത്തിൽപ്പെട്ട സ്ത്രീയാണെങ്കിലും രാമൻ്റെ മുമ്പിൽ ഈ ഭേദങ്ങളൊന്നുമില്ല. ഉഗ്രമായ തപസ്സുകൊണ്ട് നേടിയ പുണ്യത്തെ സങ്കേതമാക്കിയതാണ് അവർ. അവരാണ് മാർഗലക്ഷ്യത്തെ സാധൂകരിക്കുന്നതിനായി സുഗ്രീവ സഖ്യം ചെയ്യണമെന്ന് രാമനോട് പറയുന്നത്. ഇതോടെ ആരണ്യകാണ്ഡം സമാപിച്ചു. ഇനി നാളെ കിഷ്കിന്ധാകാണ്ഡം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.